പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ യൂട്യൂബ് ചാനലിലൂടെ യേശുനാമത്തിൽ കാർമൽ റൂഹ മക്കളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. പരിശുദ്ധ കർമ്മല മാതാവും റൂഹായും ചേർന്ന് നയിക്കുന്ന ഈ ചാനലിലൂടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളും പന്തക്കുസ്ത തിരുനാളിനെ നമ്മൾ ഏറ്റവും അടുത്ത് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ത്യാഗത്തോടും പ്രാർത്ഥനയോടും ഉപവാസത്തോടും കൂടെ നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ വചനം ഏറ്റു പറഞ്ഞുകൊണ്ട് നമുക്കിപ്പോൾ അതിനായിട്ട് ഒരുങ്ങാം. ലൂക്ക
ലൂക്ക ലൂക്ക 1 35.
ലൂക്ക 1 35 പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും.
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും.
അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും.
അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും.
എല്ലാവരും ചേർന്ന് ഉറക്കെ ദാഹത്തോടെ ശക്തിയോടെ ആത്മാഭിഷേകത്തോടെ നമുക്ക് പറയാം. ലൂക്ക 1 35 പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും.
ലൂക്ക 1 35. പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും.
അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും.
അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും.
ലൂക്ക 1 35 പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും.
ലൂക്ക 1 35. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും.
അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും.
അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും.
അപ്പസ്തോല പ്രവർത്തനങ്ങൾ 1 8.
അപ്പസ്തോല പ്രവർത്തനങ്ങൾ 1 8.
പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും.
പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും.
അപ്പസ്തോല പ്രവർത്തനങ്ങൾ 1 8.
അപ്പസ്തോല പ്രവർത്തനങ്ങൾ 1 8.
പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും.
പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും.
ദാഹത്തോടെ അപ്പസ്തോല പ്രവർത്തനങ്ങൾ 1 8.
അപ്പസ്തോല പ്രവർത്തനങ്ങൾ 1 8.
പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും.
പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും.
ഈ സമയം കൈകൾ ഉയർത്തി റൂഹ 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 ദാഹത്തോടെ പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാം മക്കളെ. റൂഹ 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 റൂഹ. കരയുന്ന എല്ലാ മക്കൾക്കും വേണ്ടി, കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി റൂഹ റൂഹാന്ന് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈശോയെ, രോഗികളായി കഴിയുന്ന എല്ലാ മക്കളെയും ആശ്വസിപ്പിക്കണമേ. പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി, ദമ്പതികൾക്ക് വേണ്ടി, കുടുംബാംഗങ്ങൾക്ക് വേണ്ടി, വിധവകൾക്ക് വേണ്ടി, ഏകസ്ഥർക്ക് വേണ്ടി, ദുഃഖിതരും പീഡിതരും വ്യാകുലരുമായ എല്ലാ മക്കൾക്കും വേണ്ടി റൂഹ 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 റൂഹ. കർത്താവിന്റെ ശക്തമായ സാന്നിധ്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത് പ്രിയപ്പെട്ടവരെ. നമ്മൾ ഉറക്കെ വിളിക്കുന്നു, റൂഹായേ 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 റൂഹായേ. ദൈവമേ, ഭിന്നിച്ചു നിൽക്കുന്ന ദമ്പതികൾക്ക് വേണ്ടി കർത്താവേ, പഠിക്കാൻ ബുദ്ധിയില്ലാതെ പരീക്ഷ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി ബുദ്ധിശക്തി, ഓർമ്മശക്തി, ഗ്രഹണശക്തി കൊടുക്കണമേ. റൂഹായേ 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 റൂഹ റൂഹ റൂഹ.